വലിയ വലിയ ക്യാമറ
ഇതിൽ കിട്ടി. ഇതിലേ
ആ അത് കിട്ടും. നല്ലതാ
സജിയുടെ ഇവിടെ ഇരിപ്പില്ലേ? അതെ, അതുകൊണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ അല്ലേ പോയിട്ടുണ്ടാവുക.
നല്ലത്. അല്ല കള താഴെ കള.
ആ ഇതിനകത്ത് ഇരിപ്പില്ല.
ഇതിനകത്ത് ക്ലിയറാ.
ഇപ്പൊ
പുല്ല് തിന്നല്ലേ?
ഇവിടെ നോക്കടി, നദിച്ചേട്ടൻ്റെ അടുത്തില്ല.
അതിലൊക്കെ പുഴുവാ.
ഇപ്പോഴത്തേനകത്ത് പുഴുവൊന്നും ഉണ്ടാവില്ല
അവളെ കൂടി പോയി തോടിന്റെ സൈഡിൽ കൂടി
കേട്ടോ. വേണ്ട, അതിനെ തള്ളി വേണ്ട.
കഴിഞ്ഞു പോകാറായി. അല്ല, ഇങ്ങോട്ട് അടുത്തടുത്ത്.
അടുത്തടുത്ത്
ഇല്ല, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഇതിൽ മറ്റേലൊക്കെ 38 സൂമില്ലേ അല്ലേ?
30x, ഇത് 10x.
ഞാൻ മറ്റേ അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് കിട്ടില്ല. ഞാൻ നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയി. സജിൻ്റെ സുഖം
അതിൽ സൂമുണ്ടോ?
അല്ല, മൊബൈലിലല്ല.
അല്ല, സജിൻ്റെ ക്യാമറ.
പിന്നെ അത് അവരെ കമ്പനി കൊടുത്തേക്കണല്ലേ.
ആ എമ്പാടി നോക്കടി റാണി, അപ്പുറം ഇപ്പുറം രണ്ടിനെ ആ മരത്തിന്റെ അപ്പുറം ഇപ്പുറമായിട്ട്.
നമുക്ക് ആ ഫോട്ടോ എന്നെ വേണ്ട.
രാമകുടി ചേട്ടൻ വടിയായിട്ടാ വരുന്നത്.
എന്തിന്
കൊച്ചിരി ഓടിക്കേ. അമ്പട,
മുറിച്ചിലാക്കണുണ്ടോ എന്റെ?
ഇത് അടുത്ത്
അതൊരു വരവ് ഇങ്ങോട്ട് വരുന്നു. എനിക്ക് പേടി ഇപ്പോൾ.
ആ
തമാശ. മോളെ മാറ്റി, മാളെ മാറ്റി, ഇങ്ങോട്ടാ നോക്കണത്.
ഒന്നും വരില്ലടാ. ഇവിടെ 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 ഇവിടെ.
പൊന്നിങ്ങോട്ട് വാ.
രണ്ടെണ്ണത്തിനും പേടിയില്ല, അങ്ങ് അടുത്തടുത്തോട്ടാ പോണത്. പിന്നെ പിന്നെ
ഇപ്പൊ ആഞ്ചേനെ പിടിക്കുകയാണെങ്കിൽ നല്ല കടി കിട്ടും.
ഏ
ഇപ്പൊ അതിന്റെ വാലിൽ പോയി പിടിക്കുകയാണെങ്കിൽ നല്ല കടി കിട്ടും. പറയാം. എന്നിട്ട് കുറച്ചും കൂടി മുമ്പോട്ടങ്ങ് പോയാലോ?
ഇത് മതി, ഇത് മതി.
വേണ്ട,
നല്ല സുഖമായി നീ. നല്ല സീനാ, നല്ല സീനാ.
എന്തായാലും നീ പോകുന്നതിന്റെ തലേ ദിവസം നല്ല സീന്.
കൊണ്ട കാണിക്കേ.
സൗണ്ട് നോക്ക് ദീപണ്ണ.
ചേരയ്ക്ക് നല്ല സൗണ്ട് ഉണ്ട്.
സൗണ്ടോ?
ആ എന്താ സൗണ്ട് വരുന്നല്ലേ, ചീറ്റുന്നു. പാമ്പ് ചീറ്റണമെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ ഇങ്ങനെ കണ്ടിട്ടില്ല.
ഏ, അതാരോണ്ടിയാ? ബാബുന്റെയോ?
അല്ല.
ദീപണ്ണ ഒരു മെമ്മറി കാർഡ് അവിടെ ഉണ്ട് എക്സ്ട്രാ. വേണ്ട, ഇത് ഇല്ല ഇല്ല, ഇത് മതി, ഇത് മതി, നമുക്ക് പോരെ.
ഞാൻ പിടിക്കാം, നീ കൊണ്ടുവന്ന. ഓ, ആവശ്യത്തിന് മതി. ഒരു മെമ്മറി കാർഡും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി പിടിക്കാം.
ഇല്ല തീർന്നില്ല.
ഞാൻ എന്നാ പിടിച്ചോണ്ടിരിക്കാം, നീ വേഗം പോയിട്ട് വാ.
ഇല്ല ഇല്ല, ഉണ്ട് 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 ഉണ്ട്. ഇനി കുറച്ച് സ്റ്റില്ലടിക്കട്ടെ.